Eh, ah, gola, Ah, mm. േ അപ്പൊരു സൈക്കോ ലുക്ക് ഒക്കെ വേണ്ടേ ലുക്ക് മാത്രമുള്ളൂ എന്റെ സൈക്കോ സ്വഭാവം പുറത്തെടുപ്പിക്കരുത് കേട്ടോ ആ തുടങ്ങാം അങ്ങോട്ടിരി മറ്റേ മിഞ്ഞുന്ന ലൈറ്റിട്ട് കൊടുക്കടാ ചേച്ചി നിന്നൊന്നും കപ്പട്ട് ചേച്ചിയേ തുടങ്ങിയല്ല

ചെയ്യാൻ ഉപയോഗിക്കാം മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം ഏത് ജോണറിലായിരുന്നു സിനിമ ഇറങ്ങിയത് സൈക്കോ ത്രില്ലർ ഗൈസ് സത്യം പറഞ്ഞത് സൈക്കോ ത്രില്ലർ പടമായിരുന്നെങ്കിലും അതൊരു കോമഡി പടമായിരുന്നു കോമഡി പടം നോക്കാം ഭയങ്കര കോമഡി പടം ചിരി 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 മനുഷ്യന്മാര് മണ്ണ് തപ്പു കയറുന്നു സത്യം പറഞ്ഞാല് ഇവന്മാര് ആ സിനിമ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തതാണ് പക്ഷെ കണ്ട ആൾക്കാർക്ക് വിവരമില്ല അവർക്ക് ചിരി വന്ന് എന്തിന് അതുപോലെ തന്നെ പല പല വെസ്റ്റേൺ സിനിമകളുടെ പാർട്ടുകളൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് ഇന്റർനാഷണൽ പിടിക്കാൻ നോക്കിയതാണ് പക്ഷേ ഒത്തില്ല മലങ്കൾ ടൈപ്പ് മലങ്കൾ എൻജോയ് ചെയ്യണം ഞാൻ അങ്ങ് വയ്യ നമ്മുടെ നായകന്റെ അഭിനയം അഭിനയ പക്ഷേ വർക്ക് ഔട്ട് ആയി പടമിറങ്ങുന്നതിന് മുന്നേ സംവിധായകനും നായകനും കൂടെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ സ്ക്രിപ്റ്റ് ആണ് ഇതിന്റെ കോറ് അതുപോലെ തന്നെ കൊറേ ട്വിസ്റ്റ് ഉണ്ട് മണ്ണാങ്കട്ട ഒരു തേങ്ങ പടം കണ്ടിറങ്ങിയപ്പോഴത്തേക്കും എല്ലാവർക്കും സംശയമായി സത്യം പറയതിൽ ആരാണ് സൈക്കോ നായകരാണോ സൈക്കോ അതോ ഡയറക്ടറാണോ സൈക്കോ അതോ കണ്ട പ്രേക്ഷകരാണോ സൈക്കോ സത്യത്തിൽ ആരാണ് ഗൈ സൈക്കോ അതുപോലെ തന്നെ ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയില് പൊതുവേ കോമഡി പടം വളരെ കുറവാണെന്ന് പറയുന്നുണ്ട് പക്ഷെ നിങ്ങൾ ഈ പടം പോയി കാണണം കേട്ടോ ചിരിച്ചിരിട്ടോ നമ്മുടെ വയറൊക്കെ വേദന എടുക്കും അമ്മാതിരി കോമഡി പടമാണ് പോയാടുത്താ പോങ്ങാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെറുതെ നടുവടിക്കുന്നത് ഇതും പോരാനിട്ട് ഈ പടത്തിന്റെ സെക്കൻഡ് പാട്ട് ഇറങ്ങുന്നുണ്ട് പോലും ഫസ്റ്റ് പടം തന്നെ ഇങ്ങനെ ഇനിയിപ്പോ സെക്കൻഡ് പടത്തിന്റെ കാര്യം എന്താവോ എന്തോ എന്തായാലും ഗൈസ് എന്റെ ഒരു അഭിപ്രായത്തില് ഈ പടം വളരെ മോശമാണ് ഇത് കാണാതിരിക്കുന്നതാണ് നല്ലത് സോ പൊങ്കലോ പൊങ്കൽ ദിസ് സൈനിങ് ഓഫ് എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ് പിന്നെ എന്തോ തരം നോക്കിക്കൊണ്ടിരുന്ന എനിക്കൊന്നും മനസ്സിലായില്ല ഒന്നും പറയാനില്ല അല്ലേ മലയാളം കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద